നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള പുല്ലുകൾ, അത് ബഫല്ലോ grass ആവട്ടെ, പേൾ grass ആവട്ടെ, ഏത് തരം ഗ്രാസും ആവട്ടെ, നമുക്ക് എക്കണോമിക്കൽ റേഞ്ച് കട്ട് ചെയ്ത് നിർത്താനുള്ള ഒരു മെഷീനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നമുക്ക് പ്രൈസ് അഫോർഡബിൾ ആയിരിക്കണം, പാർട്സ് അഫോർഡബിൾ ആയിരിക്കണം, പാർട്സ് എല്ലായിടത്തും കിട്ടണം. ഇതാണ് നിങ്ങളുടെ കൺസേൺ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വളരെ ഹെവി ആയിട്ട് എന്ന് പറഞ്ഞാൽ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. പാർട്സ് എല്ലാം എല്ലായിടത്തും അവൈലബിൾ ആണ്. നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ലോൺ മൂവറാണ്. നമുക്ക് വീട്ടിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ലോൺ മൂവറാണ്. കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ്. അതിൻ്റെ റേറ്റ് ഏറ്റവും കുറവാണ്. നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ പാർട്സ് നമുക്ക് എല്ലായിടത്തും കിട്ടും. ഈ കാണുന്ന മോട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ടൈൽ കട്ടർ അഥവാ മാർബിൾ കട്ടർ എന്ന് പറയുന്ന മെഷീൻ്റെ മോട്ടറാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാർട്സ് നമുക്ക് എല്ലാ ടൂൾസ് കടകളിലും അവൈലബിൾ ആയിട്ടുള്ള പാർട്സുകളാണ്. അതിൽ മെഷീൻ്റെ ബ്ലേഡിന് പറഞ്ഞാൽ 8 ഇഞ്ചാണ്. അതിന് കണക്ഷൻ ഫെസിലിറ്റി ഉണ്ട്. നമ്മൾ തള്ളുന്നതനുസരിച്ച് ഈ പുല്ല് കട്ട് ചെയ്തതിനുള്ളിൽ കൂടെ കയറി ഇതിനുള്ളിൽ വരും. ഇത് നമുക്കിങ്ങനെ തുറന്നെടുത്ത് സിമ്പിളായിട്ട് തുറന്നെടുത്ത് ഇങ്ങനെ നമുക്ക് കൊട്ടി കളയാൻ പറ്റും. ഇതാണ് ഡസ്റ്റ് ബാഗ് എന്ന് പറയുന്നതാണ്. ഇത് ഇടാനാണെങ്കിൽ ജസ്റ്റ് വെറുതെ ഇങ്ങനെ കൊളുത്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. ഈ മെഷീൻ്റെ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ അധികം കോംപ്ലിക്കേഷൻ ബ്ലേഡുകളൊന്നുമല്ല, സാധാരണ കാണുന്ന ഒരു ബ്ലേഡാണിത്. ഈ ബ്ലേഡ് എല്ലാം അവൈലബിൾ ആണ്, എല്ലാ പാർട്സും അവൈലബിൾ ആണ്. ഈ കാണുന്നുള്ളൂ. ഒരു വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. വീട്ടിൽ അധികം പുല്ലില്ല എന്നുണ്ടെങ്കിൽ ബഫല്ലോ grass പോലെ ഏത് ടൈപ്പ് ഗ്രാസുകളിലും നമുക്ക് കട്ട് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് അതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബ്. ഈ കാണുന്നതാണ്. നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് ഈ ലിവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്ത് ഈ നോബ് നോക്കി നമുക്കിത് ലോക്ക് ചെയ്ത് നിർത്താം. ഈ കാണുന്നതാണ് നമ്മുടെ ഡസ്റ്റ് ബാഗ് എന്ന് പറയുന്നത്. ഇത് ഇടാനാണെങ്കിൽ വെറുതെ രണ്ട് കൊളുത്തുള്ളൂ, രണ്ട് ഹോൾ കൂടി ഉണ്ട്. ആ ഹോളിനകത്തേക്ക് വെറുതെ കയറ്റി കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ ഡസ്റ്റ് ബാഗ് സെറ്റാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് പുല്ലൊക്കെ വന്ന് കയറിക്കോളും. ഏത് ടൈപ്പ് grass കട്ട് ചെയ്യാനും ഇത് യൂസ് ചെയ്യാം. വളരെ സിമ്പിളാണ്, അതുപോലെ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അധികം കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇലക്ട്രിക്കാണ്. ഈ കാണുന്ന മേളിൽ ഒറ്റ സ്വിച്ച് മാത്രമേ ഉള്ളൂ. ഈ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ മെഷീൻ ഓൺ ആകും. ജസ്റ്റ് തള്ളി കൊടുക്കുക, പുല്ലെല്ലാം കട്ട് ചെയ്ത് ഇതിനുള്ളിൽ കയറും. നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള പുല്ലുകൾ, അത് ബഫല്ലോ grass ആവട്ടെ, പേൾ grass ആവട്ടെ, ഏത് തരം ഗ്രാസും ആവട്ടെ, നമുക്ക് എക്കണോമിക്കൽ റേഞ്ച് കട്ട് ചെയ്ത് നിർത്താനുള്ള ഒരു മെഷീനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നമുക്ക് പ്രൈസ് അഫോർഡബിൾ ആയിരിക്കണം, പാർട്സ് അഫോർഡബിൾ ആയിരിക്കണം, പാർട്സ് എല്ലായിടത്തും കിട്ടണം. ഇതാണ് നിങ്ങളുടെ കൺസേൺ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വളരെ ഹെവി ആയിട്ട് എന്ന് പറഞ്ഞാൽ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. പാർട്സ് എല്ലാം എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.